ഹായ് ഫ്രണ്ട്സ്, സാങ്കേതികമായ തകരാറ് മൂലം നാല് അഞ്ച് തീയതികളിൽ പെൻഷൻ മസ്റ്ററിംഗ് ഉണ്ടാവുകയില്ല, അക്ഷയ സെന്റർ അറിയിക്കുന്നു. ഇപ്പോൾ അറിയിപ്പുകളൊക്കെ വരുന്ന അക്ഷയ സെന്ററിൽ നിന്നാണ്, വില്ലേജ് ഓഫീസിൽ നിന്നോ കളക്ടർ ഓഫീസിൽ നിന്നൊന്നുമല്ല. ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം, ലോകത്തിൽ ഏറ്റവും പവർഫുള്ളായ രാഷ്ട്രം ഏതാണെന്ന് ചോദിച്ചാൽ രണ്ടുത്തരമില്ല, അമേരിക്ക. ആ അമേരിക്കൻ പൗരത്വത്തിന് അപേക്ഷ എനിക്ക് ഓൺലൈനായി എൻ്റെ വീട്ടിൽ ഇരുന്ന് ചെയ്യാം. എന്നാൽ കേരളത്തിലൊരു വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു വരുമാന സർട്ടിഫിക്കറ്റോ എന്തെങ്കിലും ഡോക്യുമെന്റ്സോ ലഭിക്കണമെങ്കിൽ ഓൺലൈനായി ചെയ്യാൻ പറ്റുമോ? ഇല്ല. ആദ്യം വില്ലേജ് ഓഫീസിൽ ചെല്ലുന്നു, അവരിന്നെ അക്ഷയ സെന്ററിലേക്ക് വിടുന്നു, അവിടുന്ന് ഫോം പൂരിപ്പിച്ച് സാങ്ഷനായി വീണ്ടും വില്ലേജ് ഓഫീസിലേക്ക് ചെല്ലുന്നു. അവസാനം സാങ്ഷനായി കഴിയുമ്പോൾ പ്രിന്റ് എടുക്കാൻ വീണ്ടും അക്ഷയ സെന്ററിലേക്ക് മടങ്ങി വരുന്നു. ഒരു നാലഞ്ച് തവണ കയറി ഇറങ്ങാതെ ഒരു പരിപാടിയും നടക്കുകയില്ല. ഈ പെൻഷൻ മസ്റ്ററിങ്ങിന്റെ കാര്യം തന്നെ എടുക്കുക. അറുപത് കഴിഞ്ഞ സീനിയർ സിറ്റിസൺസ് ആണെന്ന് ഓർക്കണം. പലരും ഒറ്റയ്ക്കല്ല വരുന്നത്, സഹായത്തിന് ഒരാൾ കൂടി കാണും. രാവിലെ വന്നാൽ ഉച്ചവരെ അവിടെ ഇരിക്കണം, ഊഴവും കാത്ത്. എന്തിനായി ഈ കടുംവെട്ടുകളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നു? എന്തുകൊണ്ട് പെൻഷൻ മസ്റ്ററിങ് ഓൺലൈനായി ചെയ്തുകൂടാ?
കരണ്ട് ബില്ല്, കെട്ടിട നികുതി, ബാങ്ക് വായ്പ ഇവയെല്ലാം നമുക്ക് ഓൺലൈനായിട്ട് അടയ്ക്കാം. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് പെൻഷൻ മസ്റ്ററിങ് കൂടി ഓൺലൈനാക്കി കൂടാ?
ഇന്നത്തെ കാലത്ത് ഒരു സ്മാർട്ട് ഫോൺ ഇല്ലാത്ത വീടുകളില്ല. ഒരു സ്മാർട്ട് ഫോണെങ്കിലും എല്ലാ വീട്ടിലുമുണ്ട്. അതിലൂടെ ചെയ്യാൻ അറിയാവുന്നവരും ആ വീട്ടിൽ ആരെങ്കിലും കാണും. പെൻഷൻ മസ്റ്ററിങ് മാത്രമല്ല, വില്ലേജ് ഓഫീസുകളിലെ ഏതൊരു ഡോക്യുമെന്റ്സും ഓൺലൈനായി ചെയ്യാവുന്നേ ഉള്ളൂ. ഉദാഹരണത്തിന് വരുമാന സർട്ടിഫിക്കറ്റ് ഞാൻ ഡോക്യുമെന്റ്സ് ഓൺലൈനായി സബ്മിറ്റ് ചെയ്യുന്നു. അവർക്ക് വീട് വന്ന് കാണണമോ? ഞാൻ ലൊക്കേഷൻ മാപ്പ് അയച്ചു കൊടുക്കുന്നു. അവർ തൃപ്തിപ്പെട്ട് കഴിയുമ്പോൾ ആ സർട്ടിഫിക്കറ്റ് എനിക്ക് ഓൺലൈൻ അയച്ചു തന്നു കൂടെ? കാലം മാറുകയാണ്, മാറേണ്ടിയിരിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്ന കേരളം എന്തുകൊണ്ട് സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അവസാനമായി പോകുന്നു? ചിന്തിക്കേണ്ടതാണ്. ഉത്തരം ഇതാണ്. പണ്ടൊരു വിദ്യാർത്ഥി അധ്യാപകനോട് ചോദിച്ചു, സാറേ എന്തുകൊണ്ടായി ചേമ്പലയിൽ വെള്ളം ഉരുണ്ടുരുണ്ട് പോകുന്നത്? അധ്യാപകൻ ആദ്യം കേൾക്കുക അങ്ങനെ ഒരു കാര്യം ശരിയാണല്ലോ. കുറെ ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ അത് പണ്ട് മുതലേ അങ്ങനെയാ. ഇവിടെയും അത് തന്നെ ഉത്തരം, ഇവിടെ പണ്ട് മുതലേ ഇങ്ങനെയാ, അതുകൊണ്ട് ഇങ്ങനെ തന്നെ പോവുള്ളൂ, മാറ്റം ഉണ്ടാകാൻ ഒരു സാധ്യതയും കാണുന്നില്ല. ആരോട് പറയാൻ?